ഹായ്, സ്വന്തമായിട്ട് വാഹനങ്ങളുള്ളവരാണോ നിങ്ങൾ? അത് സുരക്ഷിതമായിട്ടാണോ ഉള്ളത്? ഇല്ലെങ്കിൽ Bay I O T Systems നിങ്ങൾക്കായി ഒരു സൊല്യൂഷൻസ് പ്രൊവൈഡ് ചെയ്യുന്നു. G P S products and I O T products. G P S എന്ന് പറഞ്ഞാൽ ഗ്ലോബൽ പൊസിഷനിങ് സിസ്റ്റം. നമ്മുടെ അസറ്റ്സ് എല്ലാം ട്രാക്ക് ചെയ്യാൻ വേണ്ടിയാണ് നമ്മളിത് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. I O T എന്ന് പറഞ്ഞാൽ ഇന്റർനെറ്റ് ഓഫ് തിങ്സ്. ഇതും മെയിനായിട്ട് നമുക്ക് വെഹിക്കിൾസ് ഒക്കെ ട്രാക്ക് ചെയ്യാൻ വേണ്ടിയും അസറ്റ്സ് ഒക്കെ ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് ബെനിഫിറ്റ്സിലോട്ട് പോവാം. ഫസ്റ്റ് ബെനിഫിറ്റ്സ് ആയിട്ട് വരുന്നത് ലൈവ് ട്രാക്കിംഗ് ആണ്. നമുക്ക് എവിടെ ഇരുന്നുകൊണ്ട് വേണമെങ്കിലും നമുക്ക് ഇവിടെ ട്രാക്കിംഗ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നെക്സ്റ്റ് ആയിട്ടുള്ള പോയിന്റ് വരുന്നത് ട്രിപ്പ് പ്ലാനിംഗ് ആണ്. ട്രിപ്പ് നമുക്ക് പ്ലാൻ ചെയ്യാനും എൻഡ് ചെയ്യാനുമുള്ള ഓപ്ഷൻസ് നമുക്ക് അതിൽ പ്രൊവൈഡഡ് ആണ്. നെക്സ്റ്റ് ഒരു പോയിന്റ് ആയിട്ട് വരുന്നത് സ്പീഡ് വയലേഷൻ ആണ്. ഈ ഡ്രൈവേഴ്സ് വണ്ടി ഓടിക്കുന്ന ടൈമിൽ കറക്റ്റ് സ്പീഡ് കൂടുകയോ അല്ലെങ്കിൽ സ്പീഡ് കുറയുകയോ ചെയ്യുന്ന സമയങ്ങളിൽ നമുക്ക് അലേർട്ട് കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അയ്യോ വിട്ടുപോയിട്ടോ, മെയിൻ ആയിട്ട് നമുക്ക് വരുന്ന ഒരു ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞാൽ കോസ്റ്റ് എഫക്റ്റീവ്നെസ് ആണ്. ഡ്രൈവേഴ്സ് കറക്റ്റ് കിലോമീറ്റേഴ്സ് കണക്കിനാണോ വണ്ടിക്ക് പെട്രോൾ കാര്യങ്ങളൊക്കെ അടിക്കുന്നതെന്നുള്ളത് നമുക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെ അറിയാനായിട്ട് പറ്റും. അതിനുള്ള സിസ്റ്റമാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെബ്സൈറ്റ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ചെക്ക് ചെയ്ത് നോക്കും. Thank you.